ഞാൻ വല്ലാണ്ട് ഭയന്ന് സ്വപ്നത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ, അടുത്ത് കിടന്ന അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ സ്വപ്നം പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ വിളിച്ച് പറഞ്ഞു, ഒരാഴ്ച കൂടി, ഈ ഞായറാഴ്ചയല്ല അത് കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച ഞങ്ങൾക്ക് വരാൻ സാധിക്കുകയുള്ളൂ ഒരു പ്രത്യേക കാരണത്താലെന്ന് പറഞ്ഞു. 21-ാം തീയതിയാണ് പരിശുദ്ധ അമ്മ ഇങ്ങനെയൊരു വിശുദ്ധ അമ്മയുടെ സാക്ഷിയാക്കി മാറ്റി ഈ Kripasanam ദേവാലയത്തിലെത്തിച്ച് യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് എലിസബത്ത്. ഞാൻ സെൻറ്റ് റീത്താസ് ഇടവക അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ഓഗസ്റ്റ് 1-നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ അമ്മ എൻ്റെ അടുക്കൽ ഒരു സ്വപ്നത്തിൽ വന്ന് എനിക്കൊരു അനുഭവം നൽകിയിരുന്നു. അതായത് ഏകദേശം 2018-ഓ 19 വർഷമാണ്. സ്വപ്നത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ഞാനും അപ്പയും അമ്മയും സ്വപ്നത്തിൽ ഇങ്ങനെയായിരുന്നു. ഞാനും അപ്പയും അമ്മയും കൂടി കൊന്ത ചൊല്ലിക്കൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ വെള്ളം ഒരു മതിൽ പോലെ സിറ്റ് ഔട്ടിൻ്റെ മുന്നിൽ കൂടെ പോകുന്നുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതിൽ ഒരുപാട് ആൾക്കാരും ഒഴുകി പോകുന്നുണ്ട്. അതിൻ്റെ മേളിൽ പരിശുദ്ധ അമ്മ ഒരു ഒരു എനിക്ക് മാതാവിനെക്കുറിച്ച്, Kripasanam മാതാവിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലുമില്ലാത്ത ഒരു സമയമായിരുന്നു അന്ന്. ഗ്രേ കളറിലെ ഒരു മാതാവ് അതിൻ്റെ മേളിൽ നിൽക്കുന്നുണ്ട്, അത് ഞാൻ കണ്ടു. ഞാൻ വല്ലാണ്ട് ഭയന്ന് പേടിച്ച് സ്വപ്നത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ, അടുത്ത് കിടന്ന അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ സ്വപ്നം പറഞ്ഞു. അത് കഴിഞ്ഞ് അത് പോയി. പിന്നെ പിറ്റേ ആഴ്ച അമ്മയുടെ വീട് ചേർത്തലയാണ്. ചേർത്തല എൻ്റെ അമ്മ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അമ്മച്ചി പറഞ്ഞു, ഇങ്ങനെ ഇവിടെ അടുത്ത് Kripasanam ഒരു പള്ളിയുണ്ട്, അപ്പോൾ അവിടെ മാതാവിൻ്റെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ തിരിച്ച് പോണ വഴിക്ക് അവിടെ ഒന്ന് പോയി കയറിയിട്ട് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് വന്നു. വരുന്ന വഴി വിളക്കിൽ തൈലം ഉണ്ടായിരുന്നു. അപ്പോൾ തൈലം എടുത്ത് അമ്മ കൈകൊണ്ട് തൊട്ട് എൻ്റെ കാലിൻ്റെ അടിയിലൊരു 10-15 അരിമ്പാറ പോലെ കുരുക്കളുണ്ടായിരുന്നു. അവിടെ കുരിശ് വരച്ചു തന്നു. അതിനുശേഷം ഞങ്ങൾ ഈ ദേവാലയത്തിലേക്ക് കയറി. ഞാൻ ഇവിടെ വന്ന് മുട്ടുകുത്തിയപ്പോൾ നേരെ നോക്കിയപ്പോഴാണ് കാണുന്നത്, ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ മാതാവാണ് ഇവിടെ ഈ ഫോട്ടോയിലുണ്ടായിരുന്നത്. അതേ ഗ്രേ കളർ മാതാവും ഞാൻ കണ്ട പോലെ തന്നെ വെള്ളത്തിന് മേളിൽ നിൽക്കുന്ന രൂപമായിരുന്നു. അപ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ, ഈ മാതാവിനെയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. ഈ ഒരു വലിയ അനുഭവം മാതാവിനെ എനിക്കറിയില്ലായിരുന്ന സമയത്ത് നൽകിയ അമ്മയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
അതിനുശേഷം ഇവിടെ നിന്ന് ഞാൻ പോയി ഒരു 2-3 ദിവസത്തിനുള്ളിൽ കാലിലുണ്ടായിരുന്ന ആ അരിമ്പാറ അത് മുഴുവനായി മാറി, ഫുൾ ക്ലിയറായി. അത് കഴിഞ്ഞ് പിന്നീട് ഒരിക്കൽ ഇതുപോലെ തന്നെ കയ്യിൽ റൈറ്റ് ഹാൻഡിൽ ചൂണ്ടുവിരലിൽ ഒരെണ്ണം മാത്രമായിട്ട് വീണ്ടും വന്നു. അത് കഴിഞ്ഞ് അതിങ്ങനെ കുറച്ച് വർഷങ്ങളായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ PG കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വിവാഹാലോചനയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ എൻ്റെ അപ്പ 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, സെപ്റ്റംബർ മാസം. അപ്പോൾ അതിലെ മെയിൻ നിയോഗം എനിക്ക് നല്ലൊരു ജീവിത പങ്കാളി ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം അതിനുശേഷം അമ്മ ഇവിടെ വന്നിട്ട് എനിക്കൊരു ജപമാല വാങ്ങിച്ചിട്ടാണ്, 2-3 ജപമാല വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വന്നത്. എന്നാൽ അത് ആദ്യം എനിക്ക് തന്നിരുന്നില്ല. ഞാൻ എന്നും ജപമാല കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജപമാല കാണാണ്ടായി. ആദ്യത്തെ ജപമാല കാണാണ്ടായി, ഞാൻ പുതിയത് വേറെ ഒരെണ്ണം എടുത്തു. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ജപമാല കാണാണ്ടായി. പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ ഇൻറ്റേൺഷിപ്പിന് പോകാനായിട്ട് നിന്നപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് എനിക്കൊരു ജപമാല തരുമെന്ന് ചോദിച്ചു. അമ്മ എനിക്ക് ഇവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് വാങ്ങിച്ച ജപമാലയാണ് എനിക്ക് തന്നത്. ഞാൻ ആ ജപമാല കൊണ്ട് 2-3 ദിവസം ജപമാല എത്തിച്ചു. അപ്പോഴത്തേക്കും എനിക്ക് കയ്യിൽ വന്നിരുന്ന ആ ഒരു അരിമ്പാറ കൂടി മാറി. അപ്പോൾ എനിക്കത് ഉറപ്പായി കാലിലേ മാറിയത് Kripasanam അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പ് വരുത്തി. അങ്ങനെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യമായ രീതിയിൽ വിവാഹാലോചന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2-3 പേരെയൊക്കെ കണ്ടു. പക്ഷേ എനിക്കും എൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കൊന്നും ശരിയായൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. ഏതാണ് ഫോർവേഡ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു കുടുംബത്തിൽ. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് 3 പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ സുഗന്ധ അഭിഷേകം ലഭിക്കുകയുണ്ടായി. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിന് ഒരു പ്രാവശ്യം സുഗന്ധ അഭിഷേകം ലഭിച്ചു. ഇതൊക്കെ മാതാവ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുക എന്നുള്ളൊരു ഉറപ്പാണ് ഞങ്ങൾക്ക് നൽകിയിരുന്നത്. അത് കഴിഞ്ഞ് അപ്പ ഇവിടെ വന്ന് സിസ്റ്ററിനെ കണ്ട് പറഞ്ഞു, ഇങ്ങനെ ഏതാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയണില്ല. അങ്ങനെ പറഞ്ഞ് സംസാരിക്കുന്ന ഇടയിൽ സിസ്റ്റർ പറഞ്ഞു, മോളോട് വന്ന് ഇവിടെ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് 2023 ഓഗസ്റ്റ് 1 ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 1.5 ആഴ്ചയ്ക്കുള്ളിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ജോസഫ്അച്ചൻ സ്വപ്നത്തിൽ വന്ന് എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേർച്ച വസ്തുവായിട്ട് തേൻ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു തേൻ മാത്രമല്ല ഉപ്പും ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് ഞാൻ തേനും ഉപ്പും ഉപയോഗിച്ചു തുടങ്ങി. ഉപ്പും ഉപയോഗിക്കണം, നിൻ്റെ ആഗ്രഹം നടക്കുമെന്ന് അച്ഛൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ട് പോയി. പിറ്റേ ദിവസം തൊട്ട് ഞാൻ തേനും ഉപ്പും ഉപയോഗിച്ചു തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ തൈലം അപ്പ ഉടമ്പടി എടുത്ത കാലം തൊട്ട് ഞങ്ങളെന്നും നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും രണ്ട് കൈകളിലും തൈലം വെച്ച് കുരിശ് വരച്ചിട്ടാണ് രാവിലെയും രാത്രിയും ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി നിറവേറ്റി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഉടമ്പടി എടുത്ത് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ട ശേഷം പിന്നെ എനിക്ക് വന്നൊരാലോചന, എൻ്റെ വീട്ടിലുള്ളവർക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും വളരെ താല്പര്യപ്പെട്ടതായിരുന്നു. പക്ഷേ എനിക്കത് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കൂടെ 2 വർഷം എൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും മറ്റുള്ളവർ പല രീതിയിൽ സംസാരിക്കാൻ ഇടയാവാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എന്ത് ചെയ്യും, എന്താണ് തീരുമാനം എടുക്കണ്ടേന്ന് എനിക്കറിയണില്ല. പെട്ടെന്ന് തന്നെ 2-3 ദിവസത്തിൽ അവർ പെണ്ണ് കാണാൻ വരാനായിട്ടിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മ, ഇത് തന്നെയാണ് നീ എനിക്ക് നിയോഗിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് എന്തായാലും ഒരു ആഴ്ച കൂടി സമയം തരണം എനിക്ക് ഒരുങ്ങാനായിട്ട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ വിളിച്ച് പറഞ്ഞു, ഒരാഴ്ച കൂടി, ഈ ഞായറാഴ്ചയല്ല അത് കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച ഞങ്ങൾക്ക് വരാൻ സാധിക്കുകയുള്ളൂ ഒരു പ്രത്യേക കാരണത്താൽ എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇതായിരിക്കാമെന്ന് തോന്നി. എന്നാലും ഞാൻ എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആരും ആ സമയത്ത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വളരെ കരഞ്ഞ് സങ്കടപ്പെട്ട് ഞാൻ എൻ്റെ റൂമിൽ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാ ദിവസവും മുഴുവൻ ജപമാല എത്തിക്കും, മറ്റ് പേഴ്സണൽ പ്രെയറും എത്തിക്കും. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന വ്യക്തിയാണ്. ഒരു മുടക്കവും വരാണ്ട് എല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യം വന്നപ്പോൾ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ, ആദ്യം ഞാൻ എൻ്റെ കട്ടിലയിൽ കിടന്നാണ് ഞാൻ കൊന്തെത്തിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ കർട്ടൻ തുറന്നെടുക്കേണ്ട ഒരു നെറ്റിൻ്റെ കർട്ടനാണ് ഇട്ടേക്കുന്നത്. അതിൽ ഒരു 2 കണ്ണുകൾ പോലെ തെളിഞ്ഞു വന്നു. അപ്പം ഞാൻ എന്താണോ പെട്ടെന്ന് തന്നെ നോക്കുന്ന പോലെ തോന്നി. ഞാൻ വേഗം കണ്ണടച്ച് പിന്നെയും കടന്നു. പിന്നെയും തുറന്നു കഴിഞ്ഞപ്പോൾ കണ്ണും മൂക്കും ചുണ്ടും ഒക്കെ തെളിഞ്ഞു വന്നു തുടങ്ങി, നിഴല് പോലെ. അതിനുശേഷം മാതാവിൻ്റെ ഫുൾ ഫേസ്, ഷോള്, കൃപാസന മാതാവിൻ്റെ ഷോള് ഒരു ഹാഫ് വരെ ഫുൾ ആ കർട്ടനിൽ തെളിഞ്ഞു വന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ശരിക്കും കൃപാസന മാതാവ് തന്നെയാണ്. മാതാവിൻ്റെ ചുണ്ടുകൾ അനക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ കണ്ണടച്ച് കിടന്ന് കൊന്ന ചൊല്ലി ഇടയ്ക്ക് ഞാൻ കണ്ണുതുറന്ന് നോക്കും, എനിക്ക് ഇടയ്ക്ക് പേടിയാവും, പിന്നെ ഞാൻ ഇടയ്ക്ക് പിന്നെയും കണ്ണുതുറന്ന് നോക്കും. ഏകദേശം ഒരു 10-15 മിനിറ്റ് അങ്ങനെ മാതാവ് എൻ്റെ റൂമിൽ കർട്ടനിൽ വന്ന് തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് വലിയൊരു അടയാളമായിട്ടാണ് പരിശുദ്ധ അമ്മ തന്നത്. അത് കഴിഞ്ഞ് 21-ാം തീയതിയാണ് പരിശുദ്ധ അമ്മ ഇങ്ങനെയൊരു തെളിഞ്ഞ് വന്നത്. 24-ാം തീയതിയാണ് ഞാൻ ജോസഫ് എന്ന വ്യക്തിനെ പെണ്ണ് കാണുന്നതും ആ വിവാഹമാണ് ഏപ്രിൽ 21-ാം തീയതി 2024 നടന്നതും. ഈ ഒരു വലിയ അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ പൊതിച്ചോറ് കൊടുക്കാറുണ്ടായിരുന്നു മാസാദ്യ വെള്ളിയാഴ്ചകളിൽ. പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അവരോട് കുറച്ച് സമയം ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങളും സഹായങ്ങളും പറ്റാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിവിടുത്തെ പത്രം ഇവിടുന്ന് അങ്കമാലിക്ക് പോകുന്ന വഴി ഓരോ സ്ഥലങ്ങളിലും നിർത്തി നിർത്തി ഫുൾ കൊടുത്ത് പത്രത്തിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഓരോ വ്യക്തികൾക്കും ഇത് എത്തിക്കേണ്ടോടത്തേക്ക് എത്തിക്കാൻ സഹായിക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഓരോ ഓരോ വ്യക്തികൾക്കും കൊടുത്തുകൊണ്ടിരുന്നത്. ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം.